നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ആവുന്ന വെറൈറ്റി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. കേരളത്തിൽ തന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി ഇവിടെ നമ്മുടെ അടുത്ത് വിസിറ്റ് ചെയ്യുന്നുണ്ട്, അതും സെറ്റ് ടു സെറ്റ് മേടിക്കാൻ വേണ്ടി. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം ഒരു പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റി എന്ന് പറഞ്ഞാൽ കോട്ടൺ സാരീസിന്റെ വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന. കോട്ടൺ സാരീസിൽ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നതും ഈ ഒരു വെറൈറ്റി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പോകുന്നതും കോട്ടൺ വെറൈറ്റീസ് മാത്രമായിട്ട്. അപ്പം നമ്മൾ ഈ ഒരു കൗണ്ടർ മൊത്തം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം നമ്മുടെ കോട്ടൺ സാരീസിന്റെ വെറൈറ്റിയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കേണ്ടി വരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും സെറ്റ് വൈസ് നിങ്ങൾക്ക് പ്രിന്റഡ് സാരീസിന്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ കിട്ടുന്ന സെറ്റ് വൈസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 5 പീസ്, 8 പീസ്, 12 പീസ് അങ്ങനെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സാമ്പിൾ നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി എല്ലാ തരം വീഡിയോയിലും ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ഞാൻ ഈ വീഡിയോയിലും കാണിച്ചു തരുന്നത്. കോട്ടൺ സാരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മുടെ അടുത്ത് 102 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ അതെന്തുവാ, ഒരു 200 അല്ലെങ്കിൽ 300 രൂപയ്ക്ക് ഈസിലി നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അത് ഇപ്പം നമ്മുടെ ഷോപ്പിലാണെങ്കിൽ ഷോപ്പിൽ എന്തുവാ പല റേറ്റിലാണ് നമ്മുടെ അടുത്ത് കോട്ടൺ സാരീസ് കിട്ടുന്നത്. പല റേറ്റ് എന്ന് പറഞ്ഞാൽ 500, 600 ആ റേറ്റിലും നമ്മുടെ അടുത്ത് കോട്ടൺ സാരീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ കളക്ഷൻസിന്റെ കുറവില്ല. നിങ്ങൾക്ക് ആദ്യത്തെ ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയ മൽമൽ കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കാൻ പറ്റും. മൊത്തം സാരിയും നിങ്ങൾക്ക് പ്രിന്റഡാ കിട്ടുന്നത്. 5 പീസിന്റെ സെറ്റ് ഇതിൽ കിട്ടുന്നത്. ഫുൾ ബോഡിയും നിങ്ങൾക്ക് പ്രിന്റഡ് കിട്ടുന്നത്. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴുകിയാലും ഇതൊന്നും മാഞ്ഞൊന്നും പോകത്തില്ല, അതിന്റെ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതേപോലത്തെ വെറൈറ്റീസ് ആണ് നമ്മൾ തരുന്നത്. വിത്ത് ബ്ലൗസും ഉണ്ട്, വിത്തൗട്ട് ബ്ലൗസും നിങ്ങൾക്ക് വെറൈറ്റീസ് കോട്ടൺ സാരീസിൽ കിട്ടുന്നത്. അപ്പൊ സെറ്റ് വൈസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്ന. സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പീസ് എടുത്ത് കാണിക്കുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ 4 പീസ്, 8 പീസിന്റെ നിങ്ങൾക്ക് സെറ്റ് കിട്ടും തന്നെ ഇവിടെ. അപ്പൊ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് അതേ ഫാബ്രിക് തന്നെ നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും ഫുള്ളി പ്രിന്റഡ് നിങ്ങൾക്ക് വെറൈറ്റീസാണ്. ഇതും നിങ്ങൾക്ക് 5 പീസിന്റെ സെറ്റ് എടുക്കേണ്ടി വരുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ ബിസിനസ്സിന് വേണ്ടി മാത്രമേ തരുന്നുള്ളൂ. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മിനിമം ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ പറ്റും. ആദ്യമായിട്ട് നിങ്ങൾ ബിസിനസ് തുടങ്ങുന്നെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ആദ്യമേ ഇവിടെ വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടേഴ്സ് കാണും. വെറും കോട്ടൺ സാരീസിന്റെ അല്ല, നമ്മുടെ അടുത്ത് 20+ നിങ്ങൾക്ക് കൗണ്ടേഴ്സ് മാത്രമേ കിട്ടുന്നത്. അതിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ഇപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റും, വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ നിങ്ങൾക്ക് പറയാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് കോട്ടൺ സാരീസ്, ഇത് നിങ്ങൾക്ക് വെറും വലിയ വലിയ ഷോപ്പിൽ അല്ലെങ്കിൽ ഷോറൂമിൽ കാണുന്ന പോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസും കുറഞ്ഞ റേറ്റിൽ വിത്ത് ബ്ലൗസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് കിട്ടുന്നത്, അതും കോട്ടൻ്റെ തന്നെ പ്രിന്റഡ് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പം ഞാൻ വേറൊരു കളക്ഷൻ കാണിക്കുമ്പോൾ ഇതും നിങ്ങൾക്ക് 5 പീസിൻ്റെ പല കളേഴ്സിൽ കിട്ടുന്നുണ്ട്, പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ നമ്മൾ ഓഫീസ് വിയർ അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സ്മാർക്ക് കൊടുക്കാൻ പറ്റുന്ന അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ തരം സാരീസിലും നിങ്ങൾക്ക് ഇതേപോലെ മെൻഷൻ ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് വിത്ത് ബ്ലൗസ് എല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ കോട്ടൺ സാരീസ് നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് 10 പീസിന്റെ സെറ്റ്, 5 പീസിന്റെ സെറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നു. ഇനി ഞാൻ വേറൊരു കളക്ഷൻ കാണിക്കാൻ പോയാൽ കലംകാരിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ അതും കോട്ടൺ സാരീസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന കലംകാരിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നോക്കും. ഇത് നിങ്ങൾക്ക് കലംകാരി പ്രിന്റ് മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. നിങ്ങൾക്ക് ബോഡിയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നല്ലൊരു പ്രിന്റ് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതിൽ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് കലംകാരിയിലും നിങ്ങൾക്ക് ഇതേപോലത്തെ പുതിയ പുതിയ പ്രിന്റിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും സെറ്റ് വൈസ് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നത്. ഈ സൈഡിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് എല്ലാ ആൾക്കാരും ഇവിടെ നിങ്ങൾ അവരുടെ ഷോപ്പിന് വേണ്ടി, ഹോൾസെയിൽ ഷോപ്പിന് ഹോൾസെയിൽ നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ട്. മാനുഫാക്ചറിങ് റേറ്റിൽ നിന്ന് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് എല്ലാം തരം വെറൈറ്റീസ് ഇവിടെ കോട്ടൺ സാരീസിന്റെ മാത്രമായിട്ട് കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് കോട്ടൺ സാരീസിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ നമുക്ക് മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെ.